ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാര ബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. 281-ാമത്തെ നാമം തൊട്ടാണ് ഇന്ന് നോക്കുന്നത്. വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശോർഭാസ്കരദ്യുതി അമൃതാംശോദ്ഭവോ ഭാനുശശബിന്ദുസുരേശ്വര ഔഷധം ജഗതസേതു സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യഭവനാഥ പവന പാവനോ നല. ആ ഒരു ഭാഗം, ആ ഒരു ശ്ലോകത്തിലൊക്കെ വരുന്ന നാമങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമ ജപം അത് രാവിലെ അല്ലെങ്കിൽ ഒരു 9 മണിക്ക് അകത്തൊക്കെ, രാവിലെ 9 മണിക്ക് അകത്തൊക്കെ അത് പാരായണം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ രാവിലെയാണ് സാത്വികമായിട്ട് നമുക്ക് ഒരുപാട് നമ്മുടെ ബുദ്ധിയും മനസ്സും ഒക്കെ ആ സാത്വിക ഗുണം നിറഞ്ഞത് ആയിരിക്കും. അതുകൊണ്ട് ആ ഒരു സാത്വിക ശക്തിയുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യാൻ രാവിലെയുള്ള ഈ വിഷ്ണു സഹസ്രനാമ ജപം സഹായിക്കും. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്, ആരാണെന്നൊക്കെ എപ്പോഴും ഒരു തർക്ക വിഷയം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഉണർത്തി നിലനിർത്തുന്ന ഒരു അനന്തബോധശക്തിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്ന വിഷ്ണു എന്ന് പറഞ്ഞാൽ. വിഷ്ണു എന്ന പദത്തിന് അർത്ഥം തന്നെ വ്യാപ്നോതി ഇതി വിഷ്ണു എന്നാണ്, വ്യാപിച്ചിരിക്കുന്നു എന്നാണ്. വിഷ്ണു ഈ സകല ജഗത്തിലും വ്യാപിച്ചിരിക്കുന്നു. സൃഷ്ടിയും സ്ഥിതിയും ലയവും എല്ലാം വിഷ്ണുവാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സകല ചരാചരങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുവായിട്ടുള്ള വിഷ്ണു ഭഗവാനെ നമിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നാമങ്ങളിലേക്ക് കടക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. 281-ാമത്തെ നാമം ചന്ദ്രാംശു. ചന്ദ്രാംശു ചന്ദ്രകിരണങ്ങളായവൻ. ഭഗവാനാണത്ര ചന്ദ്രൻ്റെ കിരണങ്ങൾ. അപ്പോൾ സംസാരത്തിൽ ചന്ദ്രനാണ് നമുക്ക് സുഖവും ശീതളിമയും നൽകുന്ന ആ ഒരു പ്രകാശം, അല്ലെങ്കിൽ ആ ഒരു ആഹ്ലാദവും സുഖവും ശീതളിമയും നൽകുന്ന ചന്ദ്രകിരണങ്ങളെ പോലെ. ആ ചന്ദ്രകിരണങ്ങൾ സസ്യം തുടങ്ങിയ ഔഷധികളിൽ അമൃതം പകർന്ന് അവയെ ഔഷധ ഗുണമുള്ളവയാക്കി തീർക്കുന്നു. അപ്പോൾ സസ്യങ്ങൾക്ക് ഔഷധ ഗുണം ഭഗവാൻ ചന്ദ്രൻ ആയി, ആ ചന്ദ്രൻ തന്നെയാണ് ആ സസ്യങ്ങൾക്ക് ഔഷധ ഗുണം പോലും നൽകുന്നത് എന്ന്. അതുകൊണ്ട് ചന്ദ്രനെ ഔഷധിനാഥൻ എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ ആ കിരണവും ചന്ദ്രൻ്റെ ആ കിരണങ്ങളും ഒക്കെ ഭഗവാൻ തന്നെ. 282-ാമത്തെ നാമം ഭാസ്കരദ്യുതി. സൂര്യ തേജസ്. ഭാസ്കരൻ സൂര്യൻ, ദ്യുതി പ്രകാശം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഭാസ്കരൻ്റെ ദ്യുതി അല്ലെങ്കിൽ ഭാസ്കരൻ്റെ തേജസ്, സൂര്യൻ്റെ തേജസ്. അപ്പോൾ ഭാസ്കരൻ്റെ തേജസ് ഭഗവാനാണ്. ഭൂമിയിൽ ജീവിക്കുന്ന ജീവികൾക്ക് ഒരു ദിവസം നമുക്ക് സൂര്യൻ ഇല്ലാത്തൊരവസ്ഥ അത് വരുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ആ സൂര്യൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നും നമ്മളിപ്പോൾ നല്ല മഴയുള്ള സമയത്ത് മഴക്കാറൊക്കെ ഇങ്ങനെ നിറഞ്ഞ് മൂടി നിൽക്കുമ്പോൾ സൂര്യനെ കാണാത്ത സമയത്ത് ഒരു വിഷമം നമുക്ക് തന്നെ ഉള്ളിലൊരു വിഷമം തോന്നും, എന്തോ ഒരു വിഷമം എന്താണെന്നറിയില്ല. അപ്പോൾ അത് ആ സൂര്യൻ്റെ തേജസ് ഭഗവാനാണ്. അപ്പോൾ ആ സൂര്യ തേജസ്സാണ് ജലാശയങ്ങളിലെ വെള്ളത്തെ നീരാവിയാക്കി അതിനെ മഴ മേഘങ്ങളാക്കി മാറ്റുന്നതും വീണ്ടും മഴ പൊഴിക്കുന്നതും അങ്ങനെ ഭൂമിയെ എന്താ പറയുക, ഭൂമിയെ തണുപ്പിക്കുന്നതും ഒക്കെ സൂര്യനിലെ തേജസ്സാണ് ഇതിൻ്റെയൊക്കെ കാരണം. ഇപ്പോൾ ഭഗവാന്റെ ആ ഒരു സൂര്യ തേജസ് ഇല്ലെങ്കിൽ സസ്യങ്ങൾ വളരില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് സയൻസിലൊക്കെ. അപ്പോൾ പിന്നെ അതുപോലെ മഴ ഇല്ലെങ്കിൽ സസ്യങ്ങൾക്ക് ജീവിക്കാൻ, സസ്യങ്ങൾക്ക് നല്ല ഒരു രീതിയിൽ വളരാൻ കഴിയില്ല. അപ്പോൾ സസ്യങ്ങൾക്ക് വേണ്ട മഴയും ആ ഒരു ചൂടും ആ ഒരു എല്ലാം നൽകി അതൊക്കെ ഭഗവാൻ തന്നെയാണ്. അതാണ് പ്രഭാസ്മി ശശി സൂര്യയോഹോ എന്ന് പറയുന്നത്. ശശിയുടെയും സൂര്യൻ്റെയും പ്രഭ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ചാപ്റ്റർ 7 ഗീതയിൽ പറയുന്നുണ്ട്. ഇനി 283-ാമത്തെ നാമം അമൃതാംശുദ്ഭവ. അത് അമൃതാംശുവിനെ ഉദ്ഭവിപ്പിക്കുന്ന. അപ്പോൾ അമൃതാംശു ചന്ദ്രൻ്റെ ആ ചന്ദ്രനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പാലാഴി മഥനം ചെയ്തപ്പോൾ അതിൽ നിന്ന് അമൃതാംശു അല്ലെങ്കിൽ ചന്ദ്രൻ, അതിൻ്റെ ഉദ്ഭവ, അമൃതാംശു ഉദ്ഭവ, ഉദ്ഭവം, അതിൻ്റെ ഉദ്ഭവം ഒരു പരമാത്മാവിൽ നിന്നാണ് ഉണ്ടായത്. ആ പരമാത്മാവാണ് ഭഗവാൻ. ആ ഭഗവാൻ വിഷ്ണു ഭഗവാനാണ്. ഇനി 284-ാമത്തെ നാമം ഭാനു. ഭാനു സൂര്യനെയാണ് ഭാനു എന്ന് പറയുക. ഭാസ്കരൻ, ഭാനു, ഇതെല്ലാം സൂര്യനാണ്. അപ്പോൾ ഭാനം ചെയ്യുന്നവൻ എന്നാണ് ഭാനു എന്നതിൻ്റെ അർത്ഥം. അതായത് പ്രകാശിക്കുന്നവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ മനസ്സിലാക്കാം. അപ്പം ഏതൊന്ന് പ്രകാശിക്കുമ്പോഴാണോ മറ്റുള്ളവയെല്ലാം പ്രകാശിക്കുന്നത്, അതാണ് ഭാനു. അതായത് സൂര്യൻ്റെ പ്രകാശം വേറൊരു വസ്തുവിൽ തട്ടുമ്പോഴാണ് ആ വസ്തുവിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശം ഒരു വസ്തുവിൽ തട്ടി ആ ആ കിരണങ്ങൾ തിരിച്ചു വരുമ്പോൾ അത് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നമ്മൾ ആ വസ്തുവിനെ കണ്ടു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിസിക്സിലെ ഒരു ഭാഗം ഉണ്ട്. അപ്പോൾ ഏതാണോ അതുപോലെ നമുക്കിവിടെ പറയാൻ പറ്റും, ഏതൊന്ന് പ്രകാശിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു പ്രകാശം ഒരു വസ്തുവിൽ തട്ടി തിരിച്ച് കണ്ണിലെത്തുമ്പോഴാണല്ലോ അതിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതൊന്നിനെ പ്രകാശിപ്പിക്കുമ്പോഴാണോ മറ്റുള്ളതെല്ലാം പ്രകാശിക്കുന്നത്, അതാണ് ഭഗവാൻ, അതാണ് ഭാനു. ഇനി 285-ാമത്തെ നാമം ശശബിന്ദു. ശശം പോലെ ഒരു അടയാളമുള്ളതിനാൽ ശശബിന്ദു ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രനെ പോലെ എല്ലാ പ്രജകളെയും പോഷിപ്പിക്കുന്നു, അതുകൊണ്ട് ശശബിന്ദു എന്ന് പറയുന്നു. ഇനി അപ്പോൾ പറയുന്നു ഗീത 15-ാം അധ്യായം ശ്ലോകം 13 പറയുന്നുണ്ട്, പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? ഞാൻ പിന്നെ രസസ്വരൂപനായ ചന്ദ്രനായിട്ട് സർവ ഔഷധികളെയും, എല്ലാ ഔഷധികളെയും, സസ്യജാലങ്ങളെ ഔഷധികളെയും പോഷിപ്പിക്കുന്നു. സോമോ ഭൂത്വ എന്ന് പറയുമ്പോൾ ചന്ദ്രനായിട്ട് ഭവിച്ചിട്ട്, ഭഗവാൻ ചന്ദ്രനായിട്ട് ഭവിച്ചിട്ട് രസാത്മക, ആ രസം കൊണ്ട് പുഷ്ണാമി ച ഔഷധി സർവ, എല്ലാ ച ഔഷധി, ഔഷധി പറഞ്ഞാൽ ഔഷധങ്ങളെയും, എല്ലാ സസ്യങ്ങളെയും, ഔഷധ സസ്യങ്ങളെയും ഞാൻ പോഷിപ്പിക്കുന്നു. സർവ എല്ലാ ഔഷധികളെയും ഞാൻ പോഷിപ്പിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീത നമ്മൾ ഒരു ചാപ്റ്റർ, 15-ാമത്തെ ചാപ്റ്റർ അത്രയും വിശിഷ്ടമാണ്. അത് മാത്രം പഠിച്ചാൽ തന്നെ അതിഗംഭീരമാണ്. നമുക്ക് പിന്നെ ഭഗവത്ഗീത ആ ഒരു ചാപ്റ്റർ ഉപയോഗിച്ചിട്ട് പിന്നെ ലളിതാ സഹസ്രനാമത്തിലെ വ്യാഖ്യാനങ്ങൾ, അതുപോലെ വിഷ്ണു സഹസ്രനാമത്തിലെ വ്യാഖ്യാനങ്ങളെല്ലാം നമുക്ക് പറയാൻ കഴിയും. അത്രയ്ക്കും ഗംഭീരമാണ് അതിലുള്ള Vyakhyanam. ഇനി 286-ാമത്തെ നാമം സുരേശ്വര. സുരന്മാരുടെ ഈശ്വരൻ. സുരൻ എന്ന് പറയുമ്പോൾ ദേവന്മാർ എന്ന് പറയാം. അസുരൻ അതിൻ്റെ ഓപ്പോസിറ്റാണല്ലോ. അപ്പോൾ സുരൻ്റെ ഓപ്പോസിറ്റാണ് അസുരൻ. അപ്പോൾ സുരൻ ദേവന്മാരാണ് എന്നാണ്. അപ്പോൾ ഈ സുരന്മാരുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ ഈശ്വരനാണ് സുരേശ്വരൻ. അപ്പോൾ ദേവന്മാർ മനുഷ്യർക്ക് ശുഭം ദാനം ചെയ്യുന്നവരാണ് ദേവന്മാർ. ഇവിടെ ഈശ്വരൻ എന്നുള്ള സുരശബ്ദത്തിന് നമുക്ക് പറയാം ഋഷി എന്ന് പറയാം, ജ്ഞാനം എന്ന് പറയാം. അപ്പോൾ ഋഷികളുടെയും ജ്ഞാനത്തിൻ്റെയും ഒക്കെ ഈശ്വരനാണ് ഭഗവാൻ. അതാണ് സുരേശ്വരൻ. സുര എന്ന് പറയുമ്പോൾ ഋഷി എന്ന് പറയാം, അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയാം. അപ്പോൾ ഋഷികളുടെയും ജ്ഞാനത്തിൻ്റെയും ഒക്കെ തന്നെ ഈശ്വരനാണ് ഭഗവാൻ.
നാമം 287 ഔഷധം. ഔഷധം, നമ്മൾ ഔഷധം സേവിക്കുക, മരുന്ന് എന്നുള്ള അർത്ഥം തന്നെ. അപ്പം മരുന്ന് തന്നെ ഭഗവാനാണ്. അപ്പോൾ ഈ ഭവമാകുന്ന സാഗരം അല്ലെങ്കിൽ ഈ സംസാരം ഒരു ഭവമാണെന്ന് പറയും, ഒരു ദുഃഖമാണെന്ന് പറയും, അതൊരു രോഗമാണെന്ന് പറയും. ഈ ലോകം തന്നെ ഒരു രോഗമാണ്. ആ രോഗത്തിന് ഒരു ഔഷധമാണ് ഭഗവാൻ. അപ്പോൾ ആ ഭഗവാന്റെ കിരണങ്ങൾ എങ്ങനെയാണ് ഔഷധികളെ, സസ്യങ്ങളെ പോഷിപ്പിക്കുന്നത്? പല സസ്യങ്ങളും ഔഷധമാണ്, അത് നമുക്കറിയാലോ. അപ്പോൾ മനസ്സിൻ്റെ വ്യാധിയെ ഇല്ലാതെയാക്കുന്നതിനും ബുദ്ധിയുടെ വ്യാധിയെ ഇല്ലാതെയാക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു ഔഷധമാണ് ഭഗവത് സ്മരണ. അതുകൊണ്ടാണ് Vishnusahasranamam പാരായണം ചെയ്യുമ്പോൾ നമുക്കതൊരു മനസ്സിനൊരു ഔഷധമാണ്, ശരീരത്തിന് ഔഷധമാണ്. ആദ്യ വ്യാധികളെ ഇല്ലാതെയാക്കുന്നു. ആദികളെയും ആദിയാണ് വ്യാധിക്ക് കാരണമെന്ന് പറയുമ്പോൾ ആ ആദിയെ ഇല്ലാതെയാക്കാൻ ഈ ഭഗവത് സ്മരണ, ആ ഭഗവത് സ്മരണ എങ്ങനെ നടത്താം, അതിന് പാരായണം, വിഷ്ണു നാമ സഹസ്രം, വിഷ്ണു സഹസ്രനാമ ജപം, അതൊക്കെ നമുക്ക് സഹായിക്കും. അപ്പോൾ ഇനി അടുത്ത ഒരു നാമം 288 ജഗതസേതു. ജഗത്തിന് സേതുവായവൻ. സേതു എന്ന് പറയുമ്പോൾ ചിറ, അണക്കെട്ട്, ചിറ കെട്ടുക എന്നൊക്കെ പറയും. ഒരു സമുദ്രത്തിന് മുകളിൽ അണക്കെട്ട് കെട്ടുക, ചിറ കെട്ടുക, പാലം കെട്ടുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ സംസാരം ഒരു സമുദ്രമാണ്, അല്ലെങ്കിൽ ഒരു വലിയ നദിയാണെങ്കിൽ ആ നദിയെ അങ്ങോട്ട് കടക്കാൻ, അപ്പോൾ നമ്മൾ ഈ നദിയിലിട്ട് കൈകാലിട്ട് അടിക്കുന്ന ജനമാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ സംസാരത്തെ തരണം ചെയ്യുന്നതിന് ഒരു ഹേതുവാണ് ഭഗവാൻ. അപ്പോൾ ജഗത്തിന് സേതുവായവൻ അല്ലെങ്കിൽ ചിറ അല്ലെങ്കിൽ അണക്കെട്ട് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു ഹേതുവായവൻ എന്നും പറയാം. ഇപ്പം ജഗത്തിന് സേതുവാണ് ഭഗവാൻ, ചിറയാണ് ഒരു ജഗത്താകുന്ന സമുദ്രത്തെ തരണം ചെയ്യാനുള്ള ഒരു പാലമാണെന്ന് പറയാം. നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. ഇനി 289-ാമത്തെ നാമം സത്യധർമ്മ പരാക്രമ. ഭഗവാന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജ്ഞാനം, പരാക്രമം, ഇതൊക്കെയാണ് സത്യം. അപ്പോൾ സത്യമായിരിക്കുന്നതിനാൽ ഭഗവാൻ സത്യധർമ്മ പരാക്രമം ആണ്. ഭഗവാൻ തന്നെ സത്യധർമ്മ പരാക്രമനാണ്. അതായത് ഭഗവാന്റെ ധർമ്മം അല്ലെങ്കിൽ ജ്ഞാനം, പരാക്രമവും ഒക്കെ സത്യമാണ്. ഭഗവാന്റെ ധർമ്മവും ജ്ഞാനവും അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള അറിവും ഒക്കെ സത്യമാണ്. അപ്പോൾ ഭഗവാൻ തന്നെ സത്യസ്വരൂപനാണെന്ന് പറയാം. സത്യധർമ്മ പരാക്രമനാണ് ഭഗവാൻ. ഇനി 290-ാമത്തെ നാമം ഭൂതഭവ്യഭവന്നാഥ. ഭൂതം പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളായിരിക്കുമ്പോഴും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇപ്പോൾ പഠിക്കുന്നതാണ്. നമ്മൾ ഗ്രാമറൊക്കെ പഠിക്കുമ്പോൾ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. അതിൽ ഭൂതം പാസ്റ്റാണ്, പ്രസൻ്റാണ് ഭവത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭവ. ഇനി ഭാവിയാണ് ഭവ്യം. അപ്പോൾ ഭൂതഭവ്യ ഭവനാഥ്, ഈ പാസ്റ്റിലും പ്രസൻറ്റിലും ഭാവിയിലും ഒക്കെ അല്ലെങ്കിൽ ഫ്യൂച്ചറിലും ഒക്കെ നിറഞ്ഞിരിക്കുന്ന അതിൻ്റെയൊക്കെ നാഥനാണ് ഭഗവാൻ. ഈ മൂന്ന് കാലങ്ങളിലും പ്രാണികളുടെ സമൂഹത്തിന് നാഥനായിരിക്കുന്ന ഭഗവാൻ ഭൂതത്തിലും അതായത് പാസ്റ്റിലും പ്രസൻറ്റിലും ഫ്യൂച്ചറിലും പ്രാണി സമൂഹത്തിന് അല്ലെങ്കിൽ എല്ലാ ഭൂതങ്ങൾക്കും നാഥനായിരിക്കുന്ന ഭഗവാൻ. കഴിഞ്ഞു പോയതും ഇപ്പോൾ നടക്കുന്നതും ഇനി വരാനിരിക്കുന്നതും എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ എല്ലാത്തിനും നിയന്താവായിട്ടുള്ള ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാൻ ഈശ്വരനാണ്, അല്ലെങ്കിൽ ഭഗവാൻ എല്ലാത്തിൻ്റെയും നിയന്താവാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ്. ഈശ്വരൻ ഭഗവാനാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഈശ്വരനാണ് ഭഗവാൻ എന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളിന്ന് പാരായണം ചെയ്ത ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇതിനർത്ഥം നോക്കിയത് ഹൃദസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശോർഭാസ്കരദ്യുതി അമൃതാംശോദ്ഭവോ ഭാനുശശബിന്ദു സുരേശ്വര ഔഷധം ജഗതസേതു സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവനപ്പാവനോ നല. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങൾ ആണ് നോക്കിയത്. 281 തൊട്ട് 290 വരെയുള്ള നാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ പാരായണങ്ങൾ ഒരു ശീലമാക്കുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.